ഇന്ത്യയിലെ ആദ്യ സാക്ഷരതാ ഗ്രാമമാണ് ഏഴോം. ആ പദവിയിലേക്ക് ഏഴോത്തിനെ എത്തിച്ച ആളുകളിൽ ഒരാളാണ് VRV Ezhome. 4.5 പതിറ്റാണ്ടായി തുടങ്ങിവെച്ച സാക്ഷരതാ പ്രവർത്തനങ്ങൾ ഇന്നും തുടരുകയാണ് ഇദ്ദേഹം.
പുറത്തിരുട്ടകറ്റുവാൻ കൊളുത്തണം വിളക്കു നാം, അകത്തിരുട്ടകറ്റുവാൻ അറിവ് നമ്മൾ നേടണം. പുറത്തിരുട്ടകറ്റുവാൻ കൊളുത്തണം വിളക്കു നാം, അകത്തിരുട്ടകറ്റുവാൻ അറിവ് നമ്മൾ നേടണം. ഇതിന് ജാതി വൈരമില്ല കോലരി.
കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോം പഞ്ചായത്തിനെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകനാണ് VRV Ezhome. സാക്ഷരതാ പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം മുന്നിട്ടിറങ്ങിയപ്പോൾ രാജ്യത്തെ ആദ്യ സാക്ഷരതാ ഗ്രാമമെന്ന പദവി ഏഴോത്തിന് സ്വന്തമാവുകയായിരുന്നു. 1985 ഒക്ടോബറിലാണ് ഏഴോം ഗ്രാമത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ഗ്രാമമായി പ്രഖ്യാപിച്ചത്. കാൻഫെഡ് സാരഥികളായ PN Panicker, PT Bhaskara Panicker എന്നിവരുൾപ്പെട്ട സമിതിയുടെ കോർഡിനേറ്ററായിരുന്നു VRV Ezhome. സമിതിക്കൊപ്പം അക്കാലത്ത് പഞ്ചായത്തിൽ പ്രവർത്തിച്ചിരുന്ന 60-ലധികം വരുന്ന സാംസ്കാരിക യുവജന സംഘടനകളും സാക്ഷരതാ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചിരുന്നു. ഏഴോം പഞ്ചായത്ത് ഏഴാം തരം തുല്യത കൈവരിച്ചപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചതും VRV ആണ്. ഏഴോത്തിനെ സമ്പൂർണ്ണ 10-ാം തരം തുല്യത എന്ന പദവിയിൽ എത്തിക്കാനുള്ള ശ്രമവും നടത്തിവരുന്നുണ്ട്. ഇദ്ദേഹം ചെയ്ത സാക്ഷരതാ പ്രവർത്തനങ്ങൾ നിരവധിയാണ്.
കണ്ണൂർ ജില്ലയിലെ ഏഴോമും കോഴിക്കോട് ജില്ലയിലെ മുക്കവും പാലക്കാട് നെന്മാറയും വയനാട്ടിലെ അമ്പലവയലും ഒരു പരീക്ഷണം എന്ന രീതിയിൽ ബഹുജനങ്ങളെ അണിനിരത്തിയിട്ട്, സർക്കാരിൻ്റെ കാശില്ല, പൂർണ്ണമായും ബഹുജനങ്ങളുടെ സഹകരണത്തോടു കൂടി നമുക്ക് എങ്ങനെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കാം. നിരക്ഷരരുടെ എണ്ണം ഇവിടെ കുറവാണ് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ പഠിച്ച ആളുകളെ ഉപയോഗിച്ച് പഠിക്കാത്തവരെ പഠിപ്പിക്കാൻ ഏഴോത്ത് 10-60 ക്ലബ്ബുണ്ട്. ഞാനിന്ന് പ്രതിഭയുടെ സജീവ പ്രവർത്തകനും ഒക്കെയാണ്. ആ ഒരു ബേസ് വെച്ചുകൊണ്ട് ഏഴോത്തുള്ള എല്ലാ ക്ലബ്ബുകളെയും ഒന്ന് യോജിപ്പിച്ചുകൊണ്ട് ഏഴോം പരിപാടി അതാത് പ്രദേശം അതാത് ക്ലബ്ബ്, ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന TP Kunhiraman ആയിരുന്നു. അദ്ദേഹം നൽകിയിട്ടുള്ള വലിയൊരു സപ്പോർട്ടുണ്ട് ഇക്കാര്യത്തിൽ. അങ്ങനെ പഞ്ചായത്തിൻ്റെയും എല്ലാ ബഹുജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാ ക്ലബ്ബുകളുടെയും ഒരു കൂട്ടായ്മയായിട്ട് ഈച്ച് വൺ ടീച്ച് വൺ ഒരു 10 വീടിനൊരു പ്രവർത്തകനെ പരിശീലിപ്പിച്ചെടുത്ത് 300ഓളം പ്രവർത്തകർ അണിനിരന്ന ലോകത്തൊരു പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല. PTB ആണ് അതിൻ്റെ പ്ലാനിംഗ് ഒക്കെ. ജനകീയ സാക്ഷരത PM പണിക്കരും PTB ഇടയ്ക്കിടയ്ക്ക് വന്ന് മോട്ടിവേറ്റ് ചെയ്ത് 300-ലേറെ പ്രവർത്തകന്മാർ 10 വീടിന് ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ വർക്ക് ചെയ്ത് ഓരോ വീട്ടിലും പഠിച്ച ആളുകളെ ഉപയോഗിച്ച് പഠിക്കാത്തവർ അക്ഷരം പഠിക്കാത്തവരെ പഠിപ്പിക്കുകയും അതൊരു വലിയൊരു മൂവ്മെൻ്റായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്.
അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമാണ് ഇദ്ദേഹം. വില്ലടിച്ചാൻ പാട്ടെന്ന കലാരൂപത്തെ ജനകീയവൽക്കരിക്കാൻ VRV നടത്തിയ പങ്ക് വളരെ വലുതാണ്. ആക്ഷേപഹാസ്യത്തിലൂടെ നാടിന്റെ അനീതിക്കെതിരെ പോരാടുന്ന കലാരൂപമായി വിൽക്കലാമേളയെ മാറ്റി. തന്റെ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന്റെ നല്ലൊരു മാറ്റത്തിനായി നിലകൊള്ളുകയാണ് സാക്ഷരതാ പ്രവർത്തകനായ VRV Ezhome.
VRV മാഷിന്റെ ജീവിതം ഒരു അടയാളപ്പെടുത്തലാണ്. തന്റെ 76-ാം വയസ്സിലും പ്രവർത്തനങ്ങൾ തുടരുകയാണ് ഇദ്ദേഹം. മാഷിനെ പോലുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് അനിവാര്യമായിട്ടുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.